ഈ സാമ്പത്തിക വർഷത്തെ രണ്ടാമത്തെ പണനയം റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അടിസ്ഥാന പലിശ നിരക്കായ റിപ്പോയിൽ 0.5% ഇളവാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതോടെ റിപ്പോ നിരക്ക് 5.5 ശതമാനമായിട്ടുണ്ട്. റിപ്പോ നിരക്ക് താഴ്ന്നതോടെ ലോൺ എടുക്കുന്നവരുടെ ഭവന, വാഹന, വ്യക്തിഗത, കാർഷിക വായ്പകളുടെ പലിശയും ആനുപാതികമായിട്ട് കുറയാനുള്ള സാധ്യതയുണ്ട്. രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് കരുത്തു പകരുന്നതാണ് ഈ പുതിയ പണ വായ്പാ നയ പ്രഖ്യാപനം എന്നാണ് സാമ്പത്തിക വിദഗ്ധർ പറയുന്നത്. കഴിഞ്ഞ രണ്ട് ധനനയങ്ങളിലും റിപ്പോ നിരക്ക് റിസർവ് ബാങ്ക് 0.25% വീതം കുറച്ചിരുന്നു. ഇതോടെ മൂന്ന് ധനനയങ്ങളിലായിട്ട് കുറച്ച റിപ്പോ നിരക്ക് 100 ശതമാനമായിട്ടുണ്ട്. നാണയപ്പെരുപ്പം 6 വർഷത്തിനിടയിലെ താഴ്ന്ന നിരക്കിലെത്തിയതും ആഭ്യന്തര മൊത്ത ഉൽപ്പാദനത്തിലെ വളർച്ച 6.5 ശതമാനമായി ചുരുങ്ങിയതുമാണ് പലിശ കുറയ്ക്കുന്നതിന് അനുകൂലമായിട്ടുള്ളതെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. റിസർവ് ബാങ്ക് ഗവർണർ സഞ്ജയ് മൽഹോത്ര അധ്യക്ഷത വഹിച്ച മൂന്നാമത്തെ ധന അവലോകന യോഗത്തിലാണ് മുഖ്യ പലിശ നിരക്കിൽ 0.5 ശതമാനത്തിന്റെ കുറവ് വരുത്തിയിട്ടുള്ളത്. റിയൽ എസ്റ്റേറ്റ്, വാഹന, കൺസ്യൂമർ ഉൽപ്പന്ന വിപണികളിലെ തളർച്ച മറികടക്കാനാണ് പലിശ കുറച്ചിട്ടുള്ളത്. ഇതിലൂടെ വിപണിയിൽ പണലഭ്യത വർദ്ധിപ്പിക്കാൻ റിസർവ് ബാങ്ക് ലക്ഷ്യമിടുന്നുണ്ട്. ഏപ്രിലിൽ ചില്ലറ വില സൂചിക അടിസ്ഥാനമായ നാണയപ്പെരുപ്പം 6 വർഷത്തിനിടെ ഏറ്റവും കുറഞ്ഞ 3.16 ശതമാനത്തിലെത്തിയിരുന്നു. അപ്പോൾ ലോൺ എടുക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഇപ്പോൾ പലിശ നിരക്ക് കുറയ്ക്കാൻ പോകുന്നത് കൊണ്ട് അല്ലെങ്കിൽ കുറച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യമാണ്.